സംസ്ഥാനത്തെ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ ഹീറോ പി വി അൻവറാണ്. ഒരു എട്ട് മാസം മുൻപ് വരെ, എട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മൂന്ന് മാസം മുൻപ് വരെ, കൃത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ മാധ്യമങ്ങളുടെ ഹീറോ അൻവർ ആയിരുന്നില്ല. അൻവർ അവർക്ക് സീറോ ആയിരുന്നു. പക്ഷെ പെട്ടെന്നാണ് അൻവർ ഹീറോ ആയത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. ഇത്ര ഹീറോ കളിച്ചു നടന്ന അൻവർ ഇന്ന് പെട്ടെന്ന് വീണ്ടും സീറോ ആയി. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. ഇന്നലെയാണ് വന ഭേദഗതി നിയമ ബില്ല് പിൻവലിച്ചത്. അത് സഭയിൽ കൊണ്ടുവരത്തില്ലെന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് വ്യക്തമായി പറയുകയും ചെയ്തു. അതിന് അതിൻ്റെ ക്രെഡിറ്റ് പി വി അൻവർ കൊടുക്കാൻ വേണ്ടി മാധ്യമങ്ങളുടെ വക നല്ല ഒന്നാം തരം ശ്രമം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് തന്നെ ഇന്നലെ ചോദിക്കുകയും ചെയ്തു. അൻവർ രാജിവെച്ച് കഴിഞ്ഞില്ലേ, അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് പോകത്തില്ല എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി നല്ല അർത്ഥം വെച്ചൊരു ചിരിയാണ് ചിരിച്ചത്. ആ ചിരിക്ക് ഒരുപാട് അർത്ഥമുണ്ടെന്ന് ഇപ്പോഴാണ് പലർക്കും മനസ്സിലായി തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ആ ചിരി നമുക്കൊന്ന് കേൾക്കാം.
പി വി അൻവർ രാജിവെക്കാനുള്ള കാരണമായി പറഞ്ഞത് തന്നെ വനനിയമ ഭേദഗതിയും അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളുമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് ആയിട്ടൊക്കെ വരുമോ ഇത്?
മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നതിന് പ്രധാനപ്പെട്ട ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് താമരശ്ശേരി ബിഷപ്പിനെ സംസ്ഥാനത്തെ മാധ്യമങ്ങളെല്ലാവരും കൂടി പോയി കണ്ടു. അദ്ദേഹം ഈ ബില്ല് പിൻവലിച്ച് തന്നെ അദ്ദേഹം അഭിനന്ദിച്ചു, നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ സമയത്ത് ഈ പി വി അൻവറിനെ കുറിച്ച് ഒരു ചോദ്യം വന്നായിരുന്നു. ആ സമയത്തുള്ള താമരശ്ശേരി ബിഷപ്പിൻ്റെ മറുപടി വളരെ രസകരമാണ്, കേൾക്കേണ്ടതാണ്. അൻവറിനെ പൊക്കി പൊക്കിക്കൊണ്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന പലർക്കും കിട്ടിയ ഒരു അടിയാണ്. ഒരു സമയത്ത് ഹീറോ അയാൾ സീറോ ആകുന്നത് എങ്ങനെയെന്ന്, ഒരൊറ്റ വീണത് സീറോ ആകുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതിൻ്റെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
P V Anwar Nilambur M L എയുടെ രാജി അവിടെ ഉപതെരഞ്ഞെടുപ്പിന് ഒരു സാഹചര്യം ഒരുങ്ങുന്നു. രാജിവെക്കുന്നതിലേക്ക് നയിച്ച കാരണങ്ങൾ ഒന്നായി അദ്ദേഹം പറയുന്നത് വനനിയമ ഭേദഗതി അടക്കമുള്ള പ്രശ്നങ്ങളാണ്. ഈ പി വി അൻവറിന്റെ നിലപാടിനെ സ്വാധീനിച്ചു വരുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ടാകും, തീർച്ചയായിട്ടും. പി വി അൻവർ ഈ ഒരു അവസരത്തില് ഈ ഒരു തീരുമാനം അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിനെല്ലാം മുൻപ് തന്നെ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു, ഇത് നിയമം ഞങ്ങൾ പിൻവലിച്ചുകൊള്ളാം, നടപ്പിലാക്കുകയില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു. ഈ മലയോര മേഖല.
മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. മുഖ്യമന്ത്രി നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് അങ്ങ് അൻവറിൻ്റെ തലയിലോട്ട് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് താമരശ്ശേരി ബിഷപ്പ് ഇങ്ങനത്തെ ഒരു വെടി പൊട്ടിച്ചത്. ഈ വെടിക്കകത്ത് അൻവറിൻ്റെ ഗ്യാസ് തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം.
എന്തായാലും തൃണമൂൽ കോൺഗ്രസുമായി എത്തി കേരളത്തിൽ പുതിയ മമതയാകാനുള്ള അൻവറിൻ്റെ ശ്രമത്തിനുള്ള ആദ്യത്തെ തട്ടുകടാന്ന് എടുത്തു തന്നെ പറയാം. അതുതന്നെയാണ് ഇവിടെ താമരശ്ശേരി ബിഷപ്പ് എടുത്തു തന്നെ പറഞ്ഞത്. മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അൻവർ രാജിവെച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നതുകൊണ്ടോ അല്ല സംസ്ഥാന സർക്കാർ അതുമായിട്ട് പുറമോട്ട് പോയത്. അത് വ്യക്തമായ പ്രതിഷേധങ്ങൾ വന്നു. മാത്രമല്ല അതിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലായി എന്നുള്ളതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അത് പുറമോട്ട് പോയത്. മാത്രമല്ല അൻവറല്ല ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് മുഖ്യമന്ത്രി ഇന്നലെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അൻവറല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന്, അത് നിങ്ങൾക്ക് തോന്നുകയാണെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും മാധ്യമങ്ങൾ പഴയ പോയിന്റിലൂടെ എത്തിയിരിക്കുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച തൊട്ട് സഭാ സമ്മേളനം ആരംഭിക്കാൻ പോകണം, ബജറ്റ് സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ബജറ്റ് സമ്മേളനത്തിലേക്ക് വരുമ്പോഴത്തേക്കും വളരെ ശക്തമായിട്ടാണ് സംസ്ഥാന സർക്കാർ വരാൻ പോകുന്നത്. ഇതുകൂടി ആകുമ്പോഴത്തേക്കും പ്രതിപക്ഷത്തിന് സഭയിൽ ഉന്നയിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷത്തിന് ഡിഫെൻസീവിലാകാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലാണ് സംസ്ഥാന സർക്കാർ അടുത്ത വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിലേക്ക് പോകുന്നത്. അതിനൊപ്പം തന്നെ നിലമ്പൂരുണ്ടായിരുന്ന ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ബാധയെ ഇപ്പോൾ അതിവിദഗ്ധമായിട്ട് സംസ്ഥാന സർക്കാരും എൽ ഡി എഫും സി പി എമ്മും ഒഴിപ്പിച്ചിരിക്കുകയാണെന്ന് കൂടി നമുക്ക് ചേർത്ത് പറയാം.